സമസ്ത മേഖലയിലും വികസനം കാഴ്ചവെച്ച കേരളം മാലിന്യ സംസ്കരണത്തിൽ ഇനിയും മുന്നേറാനുണ്ടെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. പുന്നയൂർക്കുളം തൃപ്പറ്റിൽ നിർമ്മിച്ച health complex she fitness centre ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സമ്പൂർണ്ണ മാലിന്യമുക്ത ഇടമായി കേരളം മാറണം. ജീവിതശൈലീ രോഗമാണ് പൊതുജനാരോഗ്യം നേരിടുന്ന മറ്റൊരു വലിയ വെല്ലുവിളി. ഇതിനെ നേരിടാൻ ഫിറ്റ്നസ് സെന്ററുകൾ ഉപകാരപ്രദമാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മാത്രമല്ല, നമ്മൾ നേരിടുന്ന, കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖല നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികളിലൊന്ന് ജീവിതശൈലി രോഗങ്ങളാണ്. അതായത് ജീവിതശൈലിയിൽ വന്ന മാറ്റത്തിന്റെ ഫലമായിട്ടുള്ള രോഗം ഏതൊക്കെയാണ്? ഇതൊക്കെ എന്തുകൊണ്ടുണ്ടാവുന്നതാ? ജീവിതശൈലിയിൽ മാറ്റം വന്നു, അധ്വാനം കുറഞ്ഞു. അധ്വാനം കുറഞ്ഞപ്പോഴാണ് പ്രമേഹവും കൊളസ്ട്രോളും അതുപോലുള്ള രോഗങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് അവയെ ജീവിതശൈലി രോഗങ്ങൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ അതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടം, അത് ആ രോഗങ്ങളെ നേരിടുക എന്നത് കേരളം ഇന്ന് നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ്. അപ്പൊ അതിന് വേറെ മാർഗമൊന്നുമില്ല, നന്നായി വ്യായാമം ചെയ്യുക എന്നുള്ളൂ. പിന്നെ നമ്മുടെ ഭക്ഷണശീലങ്ങൾ മാറ്റം വരുത്തുക എന്നതാണ്. വ്യായാമം ചെയ്യാനുള്ള സൗകര്യം പഞ്ചായത്ത് ഇവിടെ ഏർപ്പെടുത്തി തന്നിരിക്കുകയാണ്. അത് ഉപയോഗിക്കാതെ പോകരുത്. ട്രെഡ്മില്ലൊക്കെ ഉണ്ട്. പല വീടുകളിലൊക്കെ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ വാങ്ങി വെക്കും, പിന്നെ തുണി ഉണക്കാനുള്ള സൗകര്യമായിട്ട് അത് ഉപയോഗിക്കും. ഇവിടെ വന്നാലും തുണി ഉണക്കാൻ സാധ്യതയില്ല, പഞ്ചായത്തിൻ്റെതായതുകൊണ്ട്. തുണി ഉണക്കാൻ ഒരു അയ കെട്ടിയാൽ മതി, അതിനിങ്ങനെ പതിനായിരക്കണക്കിന്.
ചടങ്ങിൽ എൻ.കെ. അക്ബർ എംഎൽഎ അധ്യക്ഷനായി. കോസ്റ്റ് ഫോർഡ് കോർഡിനേറ്റർ കൃഷ്ണകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, വൈസ് പ്രസിഡന്റ് ഇ.കെ. നിഷാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഗ്രീഷ്മ ഷനോജ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ മൂസ ആലത്തയിൽ, ബിന്ദു teacher, PAU project director T.G. Abhijith, panchayat secretary Vinod Kumar, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. നാഷണൽ റർബൻ മിഷനും പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തും ചേർന്ന് 1.13 കോടി രൂപ വിനിയോഗിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. 6018.58 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ രണ്ട് നിലകളുള്ള കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ ആയുർവേദം, യുനാനി, സിദ്ധ, ഹോമിയോ ചികിത്സാ സൗകര്യങ്ങളും മുകൾ നിലയിൽ സ്ത്രീകൾക്കായി ഫിറ്റ്നസ് സെന്റർ, യോഗ പരിശീലന കേന്ദ്രവും സജ്ജീകരിച്ചിട്ടുണ്ട്. തൃശൂർ കോസ്റ്റ് ഫോർഡിനായിരുന്നു നിർമ്മാണ ചുമതല. ഉദ്ഘാടന ചടങ്ങിൽ ഹരിത കേരള സാക്ഷി പത്രം വിതരണം ചെയ്തു. CCTV news, Punnayurkulam.